ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
വടക്കാഞ്ചേരി നഗരസഭ ദേശീയ നഗര ഉപജീവന മിഷന്റെ നേതൃത്വത്തിൽ വഴിയോര കച്ചവടക്കാർക്കായി നഗരസഭാ കൗൺസിൽ ഹാളിൽ വ്യാഴാഴ്ച ലോക് കല്യാൺ മേള സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർപേഴ്സൺ PN Surendran മേള ഉദ്ഘാടനം ചെയ്തു.
PM Svanidhi എന്ന് പറയുന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഇനി ആർക്കൊക്കെ വായ്പകൾ നൽകാനും ആ വായ്പ കൃത്യമായിട്ട് തിരിച്ചടയ്ക്കാനും കഴിയാവുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ എങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി കഴിയും എന്നതിനെ സംബന്ധിച്ചും നമുക്ക് ആലോചിക്കാൻ വേണ്ടി കഴിയേണ്ടതുണ്ട്. ഫുഡ് ആൻഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നഗരസഭ ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ പ്രത്യേകമായിട്ടുള്ള ട്രെയിനിങ് രണ്ട് ഘട്ടത്തിൽ നമുക്ക് നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അരവിന്ദാക്ഷൻ പദ്ധതി വിശദീകരിച്ചു. NULM City Mission Manager Farisha, Vadakkanchery Circle Food and Safety Officer വിദ്യ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. മേളയുടെ ഭാഗമായി വടക്കാഞ്ചേരി ഫുഡ് ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റുമായി സഹകരിച്ചുകൊണ്ട് നഗരസഭയിലെ PM Svanidhi ഗുണഭോക്താക്കളായ ഭക്ഷ്യമേഖലയിൽ കച്ചവടം നടത്തുന്ന തെരുവു കച്ചവടക്കാർക്ക് ശുചിത്വവും ഭക്ഷ്യസുരക്ഷയും എന്ന മേഖലയിൽ ഫോസ്റ്റാഗ് ട്രെയിനർ ജാഫർ പരിശീലനം നൽകി. കൗൺസിലർമാരായ ശൈലജ, ശ്രീദേവി, ജിൻസി, NULM community ഓർഗനൈസർമാരായ സുനിത, രമ്യ, നഗരസഭാ പരിധിയിൽ ഭക്ഷ്യവസ്തുക്കൾ വിപണനം നടത്തുന്ന വഴിയോര കച്ചവടക്കാർ തുടങ്ങിയവർ മേളയിൽ പങ്കെടുത്തു.
You are watching VCV News.